നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വി ഡി സതീശന് വർഗീയതയെക്കുറിച്ച് സംസാരിക്കാൻ എന്താണ് അധികാരമെന്ന് N S S general secretary Sukumaran Nair ചോദിക്കുകയാണ്. മാറാട് കലാപം നടത്തിയ മുസ്ലിം ലീഗുമായും ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കാൻ നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായും കൈകോർക്കുന്ന, അവരെ ഒന്നും വർഗീയവാദികളായി കണക്കാക്കാത്ത വി ഡി സതീശൻ എന്തിനാണ് എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും നേരെ കുതിര കയറാൻ ശ്രമിക്കുന്നത് എന്നാണ് N S S general secretary ചോദിക്കുന്നത്. കേരളത്തിലെ ഹിന്ദു വിഭാഗത്തിലെ സമുന്നതനായ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. നടേശനെതിരെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ സതീശൻ ഉന്നയിച്ചിരിക്കുന്നത്. എന്ത് അടിസ്ഥാനത്തിലാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ വി ഡി സതീശൻ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരിക്കുന്നത്? ആരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്? എന്തെങ്കിലും തരത്തിലുള്ള ഇസ്ലാമിക പ്രീണന നയത്തിന്റെ ഭാഗമായിട്ടാണോ ഇത് ചെയ്യുന്നത്? ഇതാണ് സത്യത്തിൽ സുകുമാരൻ നായരുടെ ചോദ്യത്തിന് പിന്നിൽ. ഹിന്ദു സമുദായങ്ങൾക്കെതിരെ ഇത്രയും മോശമായി സംസാരിച്ച മറ്റൊരാൾ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം വിമർശിച്ചു. ഈ രീതിയിൽ വി ഡി സതീശൻ മുന്നോട്ട് പോയാൽ കോൺഗ്രസിന് അടി കിട്ടുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. കോൺഗ്രസിൽ K P C C president നോക്കുകുത്തിയാണോ? എല്ലാത്തിനെയും ഈ രീതിയിൽ വി ഡി സതീശനെ അഴിച്ചു വിടുന്നത് എന്തിനാണ്? വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയത് കൊണ്ട് എന്താണ് ഇത്ര പ്രശ്നം? എന്തിനാണ് ഇത്ര വലിയൊരു വിവാദമുണ്ടാക്കുന്നത്? അതിന് എന്തിനാണ് വി ഡി സതീശൻ ഇത്രമേലൊരു തിടുക്കം കാണിക്കുന്നത്? വി ഡി സതീശൻ എന്തോ ഒളിച്ചു കടത്താൻ ശ്രമിക്കുകയാണ് എന്ന് അദ്ദേഹം ആരോപിച്ചു. സമുദായ സംഘടനകളുടെ തിണ്ണ നിരങ്ങാനില്ലെന്ന് പ്രഖ്യാപിച്ച നേതാവാണ് വി ഡി സതീശൻ. ഇസ്ലാമിക സംഘടനകളുടെ തിണ്ണ നിരക്കാൻ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് വി ഡി സതീശൻ ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എൻ എസ് എസിന്റെ ആസ്ഥാനത്ത് വന്നെന്ന് തിണ്ണ നിരങ്ങിയതും വി ഡി സതീശൻ മറന്നുപോയോ എന്നും ജനറൽ സെക്രട്ടറി ആവർത്തിക്കുന്നു. ഞാൻ പരവൂരിലെ യൂണിയൻ പ്രസിഡന്റിനെ വിളിച്ചു പറഞ്ഞുവെന്നും അദ്ദേഹം വി ഡി സതീശനെ സഹായിച്ചു എന്നും സുകുമാരൻ നായർ പറയുന്നു. വെള്ളാപ്പള്ളിയുമായി വിവിധ വിഷയങ്ങളിൽ വാക്കുതർക്കമുണ്ടായിട്ടും ഒരു പ്രശ്നവും ഒരു വിഷയവും അതിര് കടക്കുകയുണ്ടായില്ല. ഗതികേട് ഈ രീതിയിൽ ഹിന്ദു സമൂഹങ്ങൾക്ക് വന്നുവല്ല. ഹിന്ദു സംഘടനകളെ കടന്നാക്രമിക്കുന്ന വി ഡി സതീശന് ഒരു കാരണവശാലും കേരളത്തിലെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാകാൻ യാതൊരു യോഗ്യതയും ഇല്ല എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് N S S general secretary Sukumaran Nair. അങ്ങനെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങളാണ് വി ഡി സതീശന് നേരെ N S S general secretary Sukumaran Nair ഉന്നയിക്കുന്നത്. അതായത് സമകാലിക കേരള സമൂഹത്തിൽ ഇത്രയും ഭയാനകമായി, ഇത്രയും വലിയ രീതിയിൽ എൻ എസ് എസിനെയും എസ് എൻ ഡി പിയും കടന്നാക്രമിച്ച ഒരു കോൺഗ്രസ് നേതാവും ഉണ്ടായിട്ടില്ല, വി ഡി സതീശനല്ലാതെ. വി ഡി സതീശന് മുസ്ലിം ലീഗിനോടോ ജമാഅത്തോ ഇസ്ലാമിയോടോ, ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ഇപ്പോഴും ആ, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന നയമാണ് സ്വീകരിക്കുന്നത്. ആ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞത് അവരവരുടെ നയം മാറ്റി ഇപ്പോൾ പുതിയ നയമാണ്. പക്ഷേ ആ, ജമാഅത്തെ ഇസ്ലാമി ഈ അടുത്ത ആ, ഇടയും പ്രഖ്യാപിക്കുകയുണ്ടായി, തങ്ങളുടെ നയത്തിന് യാതൊരു മാറ്റവുമില്ല. എങ്ങനെയാണോ ഇന്ത്യയെ ആ, ഇന്ത്യയെ ഇന്ത്യ എന്നത് ദാരുൽ ഹറബ് എന്ന രീതിയിൽ കണ്ടത്, അത് തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. ഇന്ത്യ യുദ്ധഭൂമി തന്നെയാണ്. ദാരുൽ ഇസ്ലാം ആകുന്നത് വരെയും തങ്ങൾ പോരാട്ടം തുടരും എന്ന് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞത്. ആ ജമാഅത്തെ ഇസ്ലാമിയെ ഒപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് യാതൊരു ഉളുപ്പും കാണിക്കാത്ത വി ഡി സതീശന് എന്താണ്, എന്ത് പ്രശ്നമാണ് എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും നേരെ ഉള്ളത്? താൻ ആ, വലിയ എന്തോ കാര്യം ചെയ്തതുപോലെ വർഗീയതയ്ക്കെതിരെ നിലപാട് സ്വീകരിച്ചിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടായി തനിക്ക് മരിക്കേണ്ടി വന്നാൽ പോലും വീരാളിപ്പട്ട് പുതച്ചു കിടക്കും എന്നാണ് പറഞ്ഞത്. വലിയ വീരകൃത്യം ചെയ്ത ധീരയോദ്ധാവിനെ പോലെയാണ് ആയിരിക്കും എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. വി ഡി സതീശൻ ആ, ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ സത്യത്തിൽ കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനത്തിന് കൂടിയാണ് ഇതുകൊണ്ടുള്ള ദോഷമുണ്ടാകുന്നത്. വരുന്ന ആളുകളിൽ കോൺഗ്രസിന് ഇതിന്റെ തിരിച്ചടി ലഭിക്കുക തന്നെ ചെയ്യും. Web desk Tatwamayi news.